പാവത്തിന് കഞ്ഞിയുള്ളൂ.
എന്താ അതിന്റെ ഞെ
ഇങ്ങനെ പറയും ഇത്. ഞാൻ കഞ്ഞിയാണ് കഴിക്കുന്നത്. കഞ്ഞി ഉപ്പേരി. പപ്പടം എവിടെ ചേച്ചിയെ? ഒരു പപ്പ പാവം കഞ്ഞിയും പ- കഞ്ഞി അച്ചാറും കഴിച്ചാൽ നല്ല രസമാണല്ലേ ചിഞ്ചി മോളെ?
അതെ അതെ.
അന്ന് വന്നിട്ട് ഞാനിങ്ങനെ കഞ്ഞി കുടിക്കായിരുന്നു. ഇന്നും കഞ്ഞി.
മുളക് വറുത്തത്.
അതെ.
ഇന്ന് രാവിലെ നെയ് റോസ്റ്റോ കഴിച്ചിട്ടേ ഇപ്പം കഞ്ഞി മതി എന്നാണ് എൻ്റെ മനസ്സിൽ. ഇത് വരക് കഞ്ഞിയാണ്, വരക്.
അതുകൊണ്ടല്ലേ. അപ്പൊ വയറ് നിറയോ അമ്മായിയെ?
ഉം. ഇത് മതി, ഉപ്പേരി കഴിച്ചിട്ട് വയറിറക്കിയ ഞാൻ കൂട്ടാൻ.
വിശപ്പ് മാറുമോ?
ആ ഉം.
ഇതാ ഞങ്ങളെ വല്യമ്മായി.
ചെമ്പിട് നിൽക്കാ. ഇതാ ഞാനേ ഈ കറിയിലെ കഷ്ണല്ലേ, ഇതിൻ്റെ ചോറ് ഇതാ, അല്ല
ഉം. ഉം.
മോരും കൂട്ടാൻ.
കഞ്ഞിയിൽ ഇങ്ങനെയാണ് കഞ്ഞി കുടിക്കുക.
ഉം.
നമ്മൾ വയറൊക്കെ നിറയും കഷ്ണമൊക്കെ ഇട്ട് കഴിച്ചാൽ.
അതെ അതെ.
കറി ഇട്ടിട്ട് കഞ്ഞി കുടിക്കണം.
അപ്പം എല്ലാവരും ഊണ് കഴിക്കി.
ഇവിടെ വാ മോളെ.